നമസ്കാരം, KVTV പ്രവാസി വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രധാന വാർത്തകൾ. ഷിക്കാഗോ സോഷ്യൽ ക്ലബിന്റെ 11-ാമത് അന്താരാഷ്ട്ര വടംവലി മത്സരം ഓഗസ്റ്റ് 31-ന്. ഡബ്ലിനിൽ വീണ്ടും ഇന്ത്യക്കാരന് നേരെ ക്രൂര വംശീയ ആക്രമണം. ഗുരുതരമായി പരിക്കേറ്റ യുവാവ് ആശുപത്രിയിൽ ചികിത്സ തേടി. ഫൊക്കാന പ്രത്യേക പുരസ്കാരം അമേരിക്കൻ മലയാളി അഭിനേഷ് തുണ്ടുമണ്ണലിന്. World Malayali Council global office കൊച്ചിയിൽ ഓഗസ്റ്റ് 3-ന് ഉദ്ഘാടനം ചെയ്യുന്നു. വാർത്തകൾ വിശദമായി. ഷിക്കാഗോ സോഷ്യൽ ക്ലബിന്റെ 11-ാമത് അന്താരാഷ്ട്ര വടംവലി മത്സരം ഓഗസ്റ്റ് 31-ന്. ആഗോള മലയാളി സമൂഹത്തിന്റെ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഷിക്കാഗോ സോഷ്യൽ ക്ലബ് നേതൃത്വം നൽകുന്ന 11-ാമത് അന്താരാഷ്ട്ര വടംവലി മത്സരത്തിന്റെ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് പുരോഗമിക്കുന്നു. മുൻ വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഒരു ദിവസം തന്നെ 3 പ്രോഗ്രാമുകളാണ് നടത്തപ്പെടുക. ഓഗസ്റ്റ് 31-ന് ഞായറാഴ്ച രാവിലെ 9 മണിക്ക് മുതൽ മത്സരം ആരംഭിക്കും. 5 മണിക്ക് മത്സരങ്ങൾ അവസാനിക്കും. 5 മണി മുതൽ രാത്രി 10 മണി വരെ വൈവിധ്യമാർന്ന ഇന്ത്യൻ ഭക്ഷണ വിഭവങ്ങൾ ആസ്വദിക്കുവാനുള്ള ഇന്ത്യൻ ഫുഡ് ടേസ്റ്റ് നടത്തപ്പെടും. 7 മണി മുതൽ 10 മണി വരെ അഫ്സലിന്റെ നേതൃത്വത്തിൽ കലാസന്ധ്യ അരങ്ങേറും. ഈ വർഷം പുതിയ സ്ഥലത്താണ് വടംവലി മത്സരം നടക്കുക. വിശാലവും വിപുലവുമായ പാർക്കിംഗ് സൗകര്യമുള്ള Morton Grove Park District Stadium കാണികളെ സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ടീമുകൾ മത്സരങ്ങളിൽ പങ്കെടുക്കും. 20-ൽ പരം ടീമുകളാണ് സംഘാടകർ പ്രതീക്ഷിക്കുന്നത്. കൃത്യനിഷ്ഠയോടെ ഈ വർഷത്തെ മത്സരങ്ങൾ നടത്തപ്പെടുന്നതാണ്. ഡബ്ലിനിൽ വീണ്ടും ഇന്ത്യക്കാരന് നേരെ ക്രൂര വംശീയ ആക്രമണം. ഗുരുതരമായി പരിക്കേറ്റ യുവാവ് ആശുപത്രിയിൽ ചികിത്സ തേടി. ഡബ്ലിനിൽ ഇന്ത്യക്കാരന് നേരെ ആക്രമണം നടന്നതായി പരാതി. സന്തോഷ് യാദവ് എന്ന യുവാവ് തന്റെ അപ്പാർട്ട്മെന്റ് പരിസരത്ത് വെച്ച് ക്രൂരമായ വംശീയ ആക്രമണം നേരിടേണ്ടി വന്നതായി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിൽ അറിയിച്ചു. താമസ സ്ഥലത്തിന് സംഘം ചേർന്ന് വന്ന ഐറിഷുകാരായ ഏതാനും കൗമാരക്കാർ തന്നെ പിന്നിൽ നിന്നും ആക്രമിക്കുകയും കണ്ണട പിടിച്ചു പറിച്ച് നശിപ്പിക്കുകയും തലയിലും മുഖത്തും മറ്റ് ശരീരഭാഗങ്ങളിൽ ഉൾപ്പെടെ മർദ്ദിക്കുകയും ചെയ്തതായി യുവാവ് പറഞ്ഞു. ആക്രമണത്തിൽ കവിളെല്ലിന് പരിക്കേറ്റ താൻ വിവരം ഗാർഡെ അറിയിക്കുകയും ആംബുലൻസിൽ ബ്ലാച്ചോട്സൺ ആശുപത്രിയിൽ എത്തി ചികിത്സ തേടി എന്നും ഇദ്ദേഹം കൂട്ടിച്ചേർത്തു. ഡബ്ലിനിലുടനീളം ബസ്സുകളിലും ഹൗസിംഗ് എസ്റ്റേറ്റുകളിലും തെരുവുകളിലും ഇന്ത്യക്കാർക്കും മറ്റ് ന്യൂനപക്ഷക്കാർക്കും നേരെയുള്ള വംശീയ ആക്രമണങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കെ സർക്കാർ നിശബ്ദത പാലിക്കുകയാണെന്നും ഈ കുറ്റവാളികൾക്കെതിരെ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നും യുവാവ് പങ്കുവച്ച പോസ്റ്റിൽ പരാതിപ്പെടുന്നു. ഇന്ത്യൻ വംശജരുടെ സംരക്ഷണം ഉറപ്പാക്കാൻ അയർലൻഡ് സർക്കാർ, ഡബ്ലിനിലെ ഇന്ത്യൻ എംബസി, ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം, അഖിലേഷ് മിശ്ര എന്നിവരിൽ നിന്നും കൃത്യമായ നടപടികൾ അഭ്യർത്ഥിക്കുന്നതായും യുവാവ് തന്റെ ലിങ്ക്ഡ് ഇൻ പോസ്റ്റിൽ കുറിച്ചു. ഫൊക്കാന പ്രത്യേക പുരസ്കാരം അമേരിക്കൻ മലയാളി അഭിനേഷ് തുണ്ടുമണ്ണലിന്.
ആഗോളതലത്തിൽ ഫൊക്കാന നടത്തിയ നോവൽ രചന മത്സരത്തിൽ യുവ എഴുത്തുകാർക്കുള്ള പ്രത്യേക പുരസ്കാരം അമേരിക്കൻ മലയാളി അഭിലാഷ് തുണ്ടമണ്ണലിന് പറത്രീസ് കുഴൽ നേടി. ഇന്ത്യയിൽ നിന്നും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ള എഴുത്തുകാർ പങ്കെടുത്ത മത്സരത്തിൽ അമേരിക്കൻ മലയാളി ഈ നേട്ടം കൈവരിച്ചത് അഭിമാനകരമായി. പ്രശസ്ത സാഹിത്യകാരൻ KV Mohankumar IAS നേതൃത്വം നൽകിയ സമിതിയാണ് പുരസ്കാരം നിർണയിച്ചത്. തിരുവനന്തപുരം പ്രസ് ക്ലബിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ വിജയികളെ പ്രഖ്യാപിച്ചു. യാതൊരു സ്വാധീനമോ ശുപാർശയോ പരിഗണിക്കാതെ സ്വതന്ത്രമായി നടത്തിയ വിധിയെഴുത്തിൽ ഒരു അമേരിക്കൻ മലയാളി തന്നെ ജേതാവായതിൽ തങ്ങളും അഭിമാനിക്കുന്നതായി ഫൊക്കാന പ്രസിഡന്റ് സജിമോൻ ആന്റണി, സെക്രട്ടറി ശ്രീകുമാർ ഉണ്ണിത്താൻ എന്നിവർ പറഞ്ഞു. പെൻസിൽവേനിയയിൽ കോളേജ് പോയിന്റിൽ താമസിക്കുന്ന പത്തനംതിട്ട കമ്പനാട് സ്വദേശി അഭിലാഷ് 8 പുസ്തകങ്ങളുടെ രചയിതാവ് ആണെങ്കിലും അമേരിക്കയിൽ ഏറെയൊന്നും അറിയപ്പെട്ടിരുന്നില്ല. 50ഓളം ക്രിസ്തീയ ഗാനങ്ങളുടെ രചയിതാവും സംഗീത സംവിധായകനുമാണ്. ലേഖനങ്ങളും കഥകളും ആനുകാലിക പ്രസിദ്ധീകരണങ്ങളും രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്നു. S21 prison, കളിമണ്ണിന്റെ കാലൊച്ച, അടിമക്കപ്പൽ തുടങ്ങിയ പുസ്തകങ്ങളും അദ്ദേഹത്തിന്റേതായി പുറത്തിറങ്ങിയിട്ടുണ്ട്. കരിങ്കാലിക്കുന്ന് സേവ എന്ന നോവൽ DC books ഉടൻ പ്രസിദ്ധീകരിക്കും. World Malayali Council global office കൊച്ചിയിൽ ഓഗസ്റ്റ് 3-ന് ഉദ്ഘാടനം ചെയ്യുന്നു. World Malayali Council global office Kochi Marine ഡ്രൈവിൽ ഓഗസ്റ്റ് 3-ന് രാവിലെ 10 മണിക്ക് ഉദ്ഘാടനം ചെയ്യും. ബാങ്കോക്കിൽ വമ്പിച്ച ആഘോഷത്തോടെ സംഘടിപ്പിച്ച ലോക മലയാളി കൗൺസിലിന്റെ 14ാമത് ആഗോള സമ്മേളനത്തിന്റെ തീരുമാനപ്രകാരമാണ് ലോക മലയാളി കൗൺസിലിന്റെ ഗ്ലോബൽ ഓഫീസ് മറൈൻ ഡ്രൈവിൽ DC സമുദ്ര ദർശനിൽ തുറക്കുന്നത്. കൊച്ചിയിലെ DD Samudra Darshan Marine Drive Taj ഹോട്ടലിന് സമീപം സ്ഥിതി ചെയ്യുന്ന ലോക മലയാളി കൗൺസിലിന്റെ ആഗോള ഓഫീസ് സംഘടനയുടെ വളർച്ചയ്ക്കും ലോകമെമ്പാടുമുള്ള മലയാളി സമൂഹത്തോടുള്ള സമർപ്പണത്തിന്റെയും പ്രതീകമാകും. ആഡംബര സൗകര്യത്തോടു കൂടിയ ഈ ഫ്ളാറ്റ് കേരളത്തിലേക്ക് എത്തുന്ന ലോക മലയാളി കൗൺസിൽ അംഗങ്ങൾക്കും അവരുടെ കുടുംബങ്ങൾക്കും സൗജന്യമായി ഉപയോഗിക്കാവുന്ന വിധത്തിലാണ് ഒരുക്കിയിരിക്കുന്നത്. ഗ്ലോബൽ പ്രസിഡന്റ് ഡോക്ടർ ബാബു സ്റ്റീഫൻ പ്രഖ്യാപിച്ച അഞ്ചിന കർമ്മ പദ്ധതിയുടെ ഭാഗമായാണ് ഗ്ലോബൽ ഓഫീസ് തുറക്കുന്നത്. തിരുവനന്തപുരത്ത് വേൾഡ് മലയാളി സെന്റർ നഴ്സിംഗ് വിദ്യാർത്ഥികൾക്ക് 1 കോടി രൂപയുടെ scholarship, Europe regional youth conference, 2027-ൽ ആഗോള സമ്മേളനം തുടങ്ങിയ കർമ്മ പദ്ധതികളാണ് ഗ്ലോബൽ കോൺഫറൻസിലെ പ്രധാന തീരുമാനങ്ങളെന്ന് ഗ്ലോബൽ വൈസ് പ്രസിഡന്റ് അഡ്മിനിസ്ട്രേഷൻ ജെയ്സ് കൂടൽ അറിയിച്ചു. ഓഫീസ് ഉദ്ഘാടനത്തിന് ഗ്ലോബൽ നേതാക്കൾ chairman Thomas Mottakkal, president Babu Stephen, general secretary Shaji Mathew, treasurer Sunny Veliyath, global vice president organisation John Samuel ഉൾപ്പെടെ ഗ്ലോബൽ റീജിയൻ പ്രൊവിൻസ് നേതാക്കൾ പങ്കെടുക്കും. ഇനിയൊരു ഇടവേള. മരിയൻ വോയ്സ്, ഏറ്റവും ആധുനിക രീതിയിലുള്ള ഗ്ലാസ് ആംബുലൻസ്, മികച്ച ഗായക സംഘം, golden mobile mortuary, light and sounds.
നിൽക്കുന്നു ഞാൻ. ഓർമ്മകളെല്ലാം നെഞ്ചിലൊതുക്കി മിഴികളുമായി നിൽക്കുന്നു ഞാൻ.
ഈശോയേ, ആശ്വാസമേകണമേ. വേർപാടിൻ ദുഃഖത്തെ നീക്കിടണേ. വീണ്ടെന്നാൽ കൊഴിയാത്ത പൂക്കളുണ്ടോ? ജനിച്ച മരിക്കാത്ത മനുഷ്യരുണ്ടോ? മരണം വെറുമൊരു യാത്രയല്ലേ, ദൈവഭവനത്തിലേക്കൊരു തീർത്ഥയാത്ര.
ക്രിസ്ത്യൻ FUNERAL ചടങ്ങുകൾക്ക് എവിടെ തന്നെ ആയിരുന്നാലും നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ സ്വർഗീയ യാത്രയ്ക്കായി ഏറ്റവും മിതമായ നിരക്കിൽ Marian voice event management, Kanakkari, Ettumanoor.
Hello അപ്പാ, ഇറങ്ങിയോ?
28 വർഷം മുമ്പ് ഞാനിവിടെ നിൽക്കുമ്പോൾ എൻ്റെ കയ്യിൽ നീയായിരുന്നു.
The journey of a generation begins here. Caritas Hospital, spreading the radiance of good health and happiness.
വാർത്തകൾ തുടരുന്നു. മാർക്ക് സംഘടിപ്പിക്കുന്ന തുടർ വിദ്യാഭ്യാസ സെമിനാർ ഓഗസ്റ്റ് 16-ന്. ഷിക്കാഗോയിലും അമേരിക്കയിലെ സാമൂഹ്യ സാംസ്കാരിക സംഘടനകൾ വിഭവസമൃദ്ധമായൊരു സദ്യയൊരുക്കി ഓണാഘോഷം മോടി പിടിപ്പിക്കുവാൻ മത്സരിക്കുമ്പോൾ സമൃദ്ധമായൊരു വിജ്ഞാന സദ്യയൊരുക്കി വ്യത്യസ്തവുമാവുകയാണ് Malayali Association of Respiratory Care. August 16 ശനിയാഴ്ച സ്കോക്കിയിലെ 9599 സ്കോക്കി ഫുഡ് വാർഡിൽ സ്ഥിതി ചെയ്യുന്ന ഡബിസ്ട്രി ഹിൽട്ടൺ ഹോട്ടലിൽ സംഘടിപ്പിച്ചിട്ടുള്ള മാർക്ക് സെമിനാർ അത്തരത്തിലൊരു അനുഭവമാക്കി മാറ്റാനുള്ള ശ്രമത്തിലാണ് മാർക്ക് പ്രസിഡന്റ് ജോർജ് മത്തായിയും അദ്ദേഹത്തിന്റെ എക്സിക്യൂട്ടീവിലെ ഇതര അംഗങ്ങളും. പ്രഗത്ഭരായ പ്രഭാഷകരെ അണിനിരത്തി സംഘടനയുടെ ആരംഭം മുതൽ തുടർച്ചയായി വിദ്യാഭ്യാസ സെമിനാറുകൾ സംഘടിപ്പിച്ച് അമേരിക്കയിലെ മലയാളി പ്രൊഫഷണൽ സംഘടനാ രംഗത്ത് വേറിട്ടൊരു പന്ഥാവ് വെട്ടിയിട്ടുള്ളതാണ് മാർക്ക്. രജത ജൂബിലി ആഘോഷങ്ങൾക്കായി ഒരുങ്ങുന്ന സംഘടനയുടെ തൊപ്പിയിൽ മറ്റൊരു പൊൻതൂവലായി പ്രശോഭിക്കുകയും ഓഗസ്റ്റ് 16-ലെ സെമിനാർ.
മലയാളികളുടെ നേതൃത്വത്തിൽ Miles for Smile 5K run walk നടത്തുന്നു. Y's Men's Club of Great Philadelphia, Friends Fitness Centre, Friends Running Club എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ Miles for Smile 5K run walk നടത്തുന്നു. ഈ വരുന്ന സെപ്റ്റംബർ 20 ശനിയാഴ്ച രാവിലെ 9 മണിക്ക് നെഷാമിനിയെ സ്റ്റേറ്റ് പാർക്കിലാണ് ഈ ഓട്ടം. ചെലവ് കഴിഞ്ഞ് ലഭിക്കുന്ന മുഴുവൻ തുക അമേരിക്കൻ ക്യാൻസർ സൊസൈറ്റിക്ക് സംഭാവന നൽകാനാണ് തീരുമാനമെന്ന് റേസ് ഡയറക്ടേഴ്സ് ആയ ബിനു സി തോമസ്, സന്ദീപ് മാത്യൂസ് എന്നിവർ അറിയിച്ചു. ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി നടത്തപ്പെടുന്ന ഈ ഉദ്യമത്തിൽ എല്ലാ മലയാളികളും അണിചേരണമെന്ന് Y's Men's Club president Lijo George അഭ്യർത്ഥിച്ചു. ഫിലഡൽഫിയ മലയാളി സമൂഹത്തിന് ആരോഗ്യ സംരക്ഷണത്തിനുള്ള അവബോധം വർദ്ധിപ്പിക്കുന്നതിനാണ് തങ്ങൾ ഈ സംരംഭത്തിൽ പങ്കുചേരുന്നതെന്ന് ഫ്രണ്ട്സ് ഫിറ്റ്നസ് ഡയറക്ടർ സുബിൻ എബ്രാഹിം അറിയിച്ചു. ദീർഘദൂര ഓട്ടത്തിന് ആരോഗ്യം പരിപാലനത്തിനും സംരക്ഷണത്തിനും മുഖ്യ പങ്കാണുള്ളത് എന്ന് റണ്ണിംഗ് ക്ലബിന് നേതൃത്വം നൽകുന്ന ജിമ്മി കോശി അഭിപ്രായപ്പെട്ടു. മലയാളി പോലീസ് അസോസിയേഷൻ, അസൻഷൻ യുവജന സഖ്യം എന്നീ സംഘടനകളും ഫാമിലി മെഡിസിൻ പ്രാക്ടീസ് ചെയ്യുന്ന ഡോക്ടർ ഉമ്മർ ഫറൂഖ് തുടങ്ങി ആരോഗ്യ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ധാരാളം ഡോക്ടർമാരുടെയും മറ്റു വ്യവസായ സംരംഭകരുടെയും പിന്തുണ ഉറപ്പാക്കിയിട്ടുണ്ടെന്ന് റേസ് ഡയറക്ടർ ബിനു സി തോമസ് അറിയിച്ചു. World Malayali Council Global Conference 2026-ൽ ഡാളസിൽ. World Malayali Council Global Conference 2026-ൽ ഡാളസിൽ ഓഗസ്റ്റിൽ നടക്കുമെന്ന് അമേരിക്കൻ റീജിയൻ പ്രസിഡന്റ് ജോൺസൺ തലച്ചെല്ലൂർ അറിയിച്ചു. ലോകമെമ്പാടുമുള്ള മലയാളികളുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുകയും നിരവധി സന്നദ്ധ സേവനങ്ങളും സംഘടന ചെയ്തു വരുന്നു. 30-ാം വർഷത്തിന്റെ നിറവിൽ എത്തിയ വേൾഡ് മലയാളി കൗൺസിൽ ഈ അവസരത്തിൽ എല്ലാവിധ ആശംസകളും സമർപ്പിക്കുന്നതുമായി ഡാളസിൽ സംഘടിപ്പിച്ച പ്രസ് കോൺഫറൻസിൽ അദ്ദേഹം അറിയിച്ചു. ആതുര സേവനത്തിന് മുൻതൂക്കം നൽകി വരുന്നു. 25 യുവതി യുവാക്കന്മാരുടെ വിവാഹം ഫിലഡൽഫിയ പ്രൊവിൻസിന്റെ നേതൃത്വത്തിൽ ഒക്ടോബർ 2-ന് പത്തനാപുരത്ത് വെച്ച് നടക്കും. പുനലൂർ ജില്ലാ ആശുപത്രിക്ക് വേണ്ടി 25 TV monitors നൽകി. വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്ക് 25 വീട് സ്പോൺസർ ചെയ്തു നൽകി. 100 കുട്ടികൾക്കുള്ള പഠന സ്കോളർഷിപ്പ് എന്നിവയും സംഘടന നൽകി. അമേരിക്ക റീജിയൻ 14 വീടുകൾ നാട്ടിൽ നിർമ്മിച്ച് നൽകി. തുടങ്ങിയ നിരവധി കാരുണ്യ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കി വരുന്നതായി പ്രത്യേക പത്രക്കുറിപ്പും അറിയിച്ചു. അമേരിക്കൻ പ്രസിഡന്റിന്റെ PVSA എന്ന പുരസ്കാരം നൽകാൻ അംഗീകൃതമായ ഏക മലയാളി സംഘടനയാണ് തങ്ങളുടേതെന്നും ഭാരവാഹികൾ പ്രസ്താവിച്ചു. V Gopalapillai chairman, John Mathai president, Christopher Varghese general secretary, Sasikumar Nair treasurer അടങ്ങുന്ന ഭരണസമിതിയാണ് VMCA നയിക്കുന്നത്. വീണ്ടും ഒരിടവേള.
KVTV, voice of the Knanaya people around the world. നിങ്ങളുടെ ജീവിതത്തിലെ അനശ്വര നിമിഷങ്ങൾ ലോകമെമ്പാടുമുള്ള ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമായി തത്സമയം പങ്കുവയ്ക്കുവാൻ ക്നാനായ വോയിസ്. വിവാഹം, മാമോദിസ, ഗൃഹപ്രവേശം, സമ്മേളനങ്ങൾ, തിരുനാളുകൾ, പ്രിയപ്പെട്ടവരുടെ വേർപാടുകൾ, ക്നാനായ വോയിസിനോടും KVTVയോടുമൊപ്പം. The first live streaming channel for the world Malayalis. Knanaya Voice, 9447475735, 8283675888.
വാർത്തകൾ തുടരുന്നു. Chicago Malayali Association basketball tournament August 16-ന്. Chicago Malayali അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ബാസ്കറ്റ്ബോൾ ടൂർണമെന്റ് ഈ വരുന്ന ഓഗസ്റ്റ് 16 മൗണ്ട് പ്രോസ്പെക്റ്റിലുള്ള റെക്പെക്ട് ഇൻഡോർ കോർട്ടിൽ നടക്കും. ടൂർണമെന്റിൽ പങ്കെടുക്കുന്ന ടീമുകളുടെ രജിസ്ട്രേഷൻ ആരംഭിച്ചതായി കോർഡിനേറ്റർമാരായ ജോർജ് പ്ലാമൂട്ടിൽ, മാത്യു അച്ചേട്ട്, ആന്റണി പ്ലാമൂട്ടിൽ എന്നിവർ അറിയിച്ചു. വിജയികൾക്കുള്ള ട്രോഫികൾ ഷിബു മുളയാനിക്കുന്നൽ, വിനു മാമൂട്ടിൽ, ടോം സണ്ണി, ജോൺസൺ കണ്ണുക്കാടൻ എന്നിവരാണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. ടൂർണമെന്റിന്റെ വിജയത്തിനായി വിവിധ കമ്മിറ്റികൾ പ്രവർത്തനം ആരംഭിച്ചു. ഇത്തവണ എല്ലാ കളിക്കാർക്കും മലയാളി അസോസിയേഷൻ ലോഗോ മുദ്രണം ചെയ്തിട്ടുള്ള ടീഷർട്ടുകൾ സമ്മാനിക്കും. ടൂർണമെന്റിൽ പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്ന ടീമുകൾ ഓഗസ്റ്റ് മാസം 2-ാം തീയതിക്കകം രജിസ്റ്റർ ചെയ്യണമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഡബ്ലിനെ ഇളക്കിമറിച്ച് ഹണി റോസ്. മലയാളികളുടെ ഉടമസ്ഥതയിൽ Sheila Palace sea food resto pub പ്രവർത്തനം ആരംഭിച്ചു. ഡബ്ലിൻ സ്റ്റേറ്റ് സ്റ്റീഫൻ ഗ്രീനിലെ ഗ്രീൻഫോൺ സ്ട്രീറ്റിൽ പ്രവർത്തനം ആരംഭിച്ച ഷീല പാലസ് റെസ്റ്റോ പബിൽ രുചികരമായ സീ ഫുഡ് വിഭവങ്ങളും ലഭ്യമാണ്. ഉദ്ഘാടനത്തോടനുബന്ധിച്ചുള്ള പരിപാടിയിൽ ഓറോ ബാൻഡ് അവതരിപ്പിച്ച LIVE മ്യൂസിക്, DJ സനയുടെ അത്യുഗ്രൻ പെർഫോമൻസ് എന്നിവയും കാഴ്ചക്കാരെ ആവേശഭരിതരാക്കി. അർണോൾഡ് ഷ്വാർസ്നെഗർ, സിൽവസ്റ്റർ സ്റ്റലോൺ എന്നീ ഹോളിവുഡ് സൂപ്പർ താരങ്ങൾ ഉടമസ്ഥരായിരുന്ന ഡബ്ലിനിലെ പ്രശസ്തമായ റെസ്റ്റോ പബാണ് കഴിഞ്ഞ ദിവസം മലയാളിയുടെ ഉടമയിൽ പ്രവർത്തനം ആരംഭിച്ചത്. ഡബ്ലിനിലെ തന്നെ ഏറ്റവും വലിയ പബ്ബുകളിൽ ഒന്നാണ് ഷീല പാലസ് ഒരുക്കിയിരിക്കുന്നത്. ഏതാനും വർഷങ്ങൾക്കിടെ അയർലൻഡുകാരുടെ പ്രിയ റെസ്റ്റോറന്റ് എന്ന ഖ്യാതി നേടിയ ഷീല പാലസിന്റെ റെസ്റ്റോ പബ് കൂടി എത്തുന്നതോടെ ഇനി ഡബ്ലിന്റെ ഹൃദയഭാഗത്തുള്ള സെന്റ് സ്റ്റീഫൻസ് ഗ്രീനിന്റെ രാത്രികൾക്ക് മികവേറും. പ്രവാസികൾക്ക് ലൈസൻസിന്റെ കാലാവധി ഇനി 5 വർഷം മാത്രം. കുവൈറ്റിൽ ഡ്രൈവിംഗ് ലൈസൻസുമായി ബന്ധപ്പെട്ട നിയമത്തിൽ പുതിയ ഭേദഗതികൾ കൊണ്ടുവന്നതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ഗതാഗത നിയമത്തിലെ ആർട്ടിക്കിൾ 85(1) നൽകിയ മാറ്റങ്ങൾ 2025-ലെ പ്രമേയം നമ്പർ 1257 ഔദ്യോഗിക ഗസറ്റിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടു. പുതിയ ഭേദഗതികൾ പ്രകാരം സ്വകാര്യ ലൈസൻസ് എന്നതിൽ ഉൾപ്പെടുന്നത് താഴെ പറയുന്ന വാഹനങ്ങളാണ്. 7 യാത്രക്കാരിൽ കൂടുതൽ അല്ലാത്ത സ്വകാര്യ വാഹനങ്ങൾ, 2 ടണ്ണിലേക്കും കുറവായ ലോഡ് കപ്പാസിറ്റിയുള്ള ട്രാൻസ്പോർട്ടേഷൻ വാഹനങ്ങൾ, ടാക്സികൾ, ആംബുലൻസുകൾ. ലൈസൻസിന്റെ കാലാവധി ഇനി റെസിഡൻസിയെ ആശ്രയിച്ചു. കുവൈത്ത് പൗരന്മാർക്കും GCC പൗരന്മാർക്കും 15 വർഷം കാലാവധി, പ്രവാസികൾക്ക് 5 വർഷം കാലാവധി. ഭേദഗതികൾ ഔദ്യോഗിക ഗസറ്റിൽ പ്രസിദ്ധീകരിച്ചതോടെ പ്രാബല്യത്തിൽ വന്നു. ആഭ്യന്തര മന്ത്രാലയത്തിലെ അണ്ടർ സെക്രട്ടറിക്കാണ് പുതിയ നിയമങ്ങൾ നടപ്പിലാക്കാനുള്ള ചുമതല. നിലവിൽ മന്ത്രാലയം 66,584 ഡ്രൈവിംഗ് ലൈസൻസുകൾ റദ്ദാക്കിയതായി ഔദ്യോഗികമായി അറിയിച്ചു. എന്നാൽ റദ്ദാക്കലിന് പിന്നിലുള്ള വ്യക്തമായ കാരണങ്ങൾ വെളിപ്പെടുത്തിയിട്ടില്ല. UK Malayali Lissy തോമസും സംഘവും പുറത്തിറക്കിയ ഇംഗ്ലീഷ് ഗാനം I love you Jesus ശ്രദ്ധ നേടുന്നു. UK Malayali Lissy തോമസും സംഘവും പുറത്തിറക്കിയ ഗോഡ്സ് മ്യൂസിക്കിന്റെ ഇംഗ്ലീഷ് ഗാനം I love you Jesus ശ്രദ്ധ നേടുന്നു. ദൈവത്തോട് നന്ദിയും തന്റെ സ്നേഹവും തുറന്നു പറയേണ്ടതുണ്ടെന്ന് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് I love you Jesus. Lissy രചനയും സംഗീതവും നിർവഹിച്ച ഈ ഗാനത്തിന്റെ ഹൈലൈറ്റ് ജെറമിയാവാസിന്റെ ശബ്ദമാധുര്യവും തന്നെയാണ്. സോഷ്യൽ മീഡിയ കത്തിച്ച് romantic dance comedy musical short film love you baby മെഫിൽ രണ്ടാമത്തെ ഗാനം റിലീസായി. പ്രിൻസ് ജോസഫിന്റെ ഓർക്കസ്ട്രേഷൻ ഈ ഗാനത്തെ മികവുറ്റതും തികച്ചും വ്യത്യസ്തവും ആക്കുന്നു. നിരവധി ഭക്തിഗാനങ്ങളിലൂടെ മലയാളികളുടെ ആത്മീയ ജീവിതത്തിന് വിലപ്പെട്ട സംഭാവനകൾ നൽകിയ ഗോഡ്സ് മ്യൂസിക് ഇതാദ്യമായാണ് ഇംഗ്ലീഷ് ഗാനം പുറത്തിറക്കിയിരിക്കുന്നത്. Saint Thomas Ecumenical Federation of North അമേരിക്കയുടെ പ്രവർത്തനോദ്ഘാടനവും സെന്റ് തോമസ് ദിനാചരണവും സമുചിതമായി ആഘോഷിച്ചു. ന്യൂയോർക്ക് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മലയാളി ക്രൈസ്തവ കൂട്ടായ്മയായ Saint Thomas Ecumenical Federation of North അമേരിക്കയുടെ 2025-26 പ്രവർത്തന വർഷത്തിന്റെ ഉദ്ഘാടനം സെന്റ് തോമസ് ദിനാചരണവും 2025 ജൂലൈ 27-ന് ഞായറാഴ്ച വൈകിട്ട് 4 മണിക്ക് എൽമോണ്ടിലുള്ള വിൻസെന്റ് ഡി പോൾ മലങ്കര കത്തോലിക്ക കത്തീഡ്രലിൽ വെച്ച് വർണ്ണാഭമായി നടന്നു. മാർത്തോമാ സഭയുടെ നോർത്ത് അമേരിക്കൻ ഭദ്രാസന അധ്യക്ഷൻ അഭിവന്ദ്യ ഡോക്ടർ എബ്രാഹിം മാർ പൗലോസ് എപ്പിസ്കോപ്പ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു. സഭകളുടെ മേൽഘടകങ്ങളിൽ മാത്രമല്ല, നമ്മുടെ ആരാധന സമൂഹങ്ങളിലും എക്യൂമെനിക്കൽ കൂട്ടായ്മ ആധുനിക കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. മലങ്കര സഭയുടെ അപ്പസ്തോലനായ വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ "എന്റെ കർത്താവും എന്റെ ദൈവമേ" എന്ന വിശ്വാസ പ്രഖ്യാപനം പോലെ അതേ ആത്മാർത്ഥതയോടെ ക്രൈസ്തവ ഐക്യത്തിനു വേണ്ടി നാം നിലകൊള്ളണമെന്നും മാർ പൗലോസ് തന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ ആഹ്വാനം ചെയ്തു. മലങ്കര കത്തോലിക്ക സഭയുടെ US Canada ഭദ്രാസന അധ്യക്ഷൻ മോസ്റ്റ് റവറന്റ് ഡോക്ടർ ഫിലിപ്പോസ് മാർ സ്തെഫാനോസ് മുഖ്യ പ്രഭാഷണം നടത്തി. ക്രൈസ്തവ സഭകളുടെ ഐക്യം ഇന്നത്തെ സാമൂഹിക ആധ്യാത്മിക സാഹചര്യത്തിൽ വളരെ ആവശ്യമായ ഒന്നാണ്. വിശ്വാസ സ്വാതന്ത്ര്യത്തിന് എതിരായ നടപടികളായി ഇന്ത്യയിലെ ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾക്ക് നേരെ നടന്ന നടപടി അപലപനീയമാണ് എന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. എപ്പിസ്കോപ്പൽ സഭയുടെ ബിഷപ്പായ ഡോക്ടർ ജോൺ സി ഇട്ടി അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഒന്നിച്ചുകൂടാനും ഒന്നിച്ചു ഭക്ഷിക്കാനും ഒന്നിച്ചു പാടാനും ഒന്നിച്ചു ചിരിക്കാനും ആവശ്യം വരുമ്പോൾ ഒരുമിച്ച് കരയാനും കഴിയേണ്ടതാണ് ഈ ക്രൈസ്തവ കൂട്ടായ്മയുടെ സാർത്ഥകത എന്ന് അദ്ദേഹം പറഞ്ഞു.
വീണ്ടും പ്രധാന വാർത്തകൾ. ഷിക്കാഗോ സോഷ്യൽ ക്ലബിന്റെ 11-ാമത് അന്താരാഷ്ട്ര വടംവലി മത്സരം ഓഗസ്റ്റ് 31-ന്. ഡബ്ലിനിൽ വീണ്ടും ഇന്ത്യക്കാരന് നേരെ ക്രൂര വംശീയ ആക്രമണം. ഗുരുതരമായി പരിക്കേറ്റ യുവാവ് ആശുപത്രിയിൽ ചികിത്സ തേടി. ഫൊക്കാന പ്രത്യേക പുരസ്കാരം അമേരിക്കൻ മലയാളി അഭിനേഷ് തുണ്ടുമണ്ണലിന്. World Malayali Council global office കൊച്ചിയിൽ ഓഗസ്റ്റ് 3-ന് ഉദ്ഘാടനം ചെയ്യുന്നു. KVTV പ്രവാസി വാർത്തകൾ ഇന്നിവിടെ പൂർണ്ണമാകുന്നു. അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.